അനുരാഗ കരിക്കിൻ വെള്ളത്തിലൂടെ എത്തി ജൂണിലൂടെ മലയാള സിനിമയിലെ തന്റേതായ സ്ഥാനമുറപ്പിച്ച നടിയാണ് രജിഷ വിജയൻ. ജൂണിന്റെ ഗംഭീര വിജയത്തിന് ശേഷം താരം ഫൈനൽസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്. അതേസമയം ഇപ്പോൾ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് രജിഷയ്ക്ക് പരിക്കേറ്റ വാർത്ത എത്തിയത് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അഭിനയ തികവ് കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് രജിഷ വിജയൻ. അനുരാഗ കരിക്കിൻ വെള്ളമെന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായി താരത്തെ തിരഞ്ഞെടുത്തു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് താരത്തിന് പരിക്കേറ്റതാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നത്. രജിഷ നായികയാവുന്ന ഫൈനൽസ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് സൈക്കിളിൽ നിന്നും വീണ് താരത്തിന് കാലിന് പരിക്കേറ്റത്. പരിക്ക് സാരമുള്ളതല്ലെന്നാണ് സൂചന. സംഭവത്തെ തുടർന്ന് ഉടൻ തന്നെ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയും അണിയറക്കാർ രജിഷയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആലീസ് എന്ന ഒരു സൈക്ലിംഗ് താരമായിട്ടാണ് രജിഷ ചിത്രത്തിൽ വേഷമിടുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന പെൺകുട്ടിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സംവിധാനം PR Arun, Kailas Menon സംഗീതവും നിർവഹിക്കുന്നു. പരിക്കേറ്റ രജിഷയെ മണിയൻപിള്ള രാജു ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ താങ്ങിയെടുത്താണ് ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ചതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഇടവേളയ്ക്ക് ശേഷം രജിഷ മടങ്ങിയെത്തിയ ചിത്രമായിരുന്നു ജൂൺ. ഇതിലെ ജൂൺ സാറ ജോയ് എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് രജിഷ അവതരിപ്പിച്ചത്. തന്മയത്വത്തോടെയുള്ള അവതരണം കൊണ്ട് പ്രശംസ പിടിച്ചു പറ്റിയ വേഷമാണിത്. ആദ്യ ചിത്രം അനുരാഗ കരിക്കിൻ വെള്ളത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ താരം കൂടിയാണ് Rajisha. News desk Cine Life.